Hello guys and welcome back to Best Car Picks. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 2-3 വർഷത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ maruti suzuki ഇന്ത്യയിൽ ഇഷ്ടം പോലെ വണ്ടികൾ ഇറക്കിയിട്ടുണ്ട്. മിക്ക വർഷവും അവർ 1-2 വണ്ടികളെങ്കിലും മിനിമം ഇറക്കും. നമ്മളിപ്പോൾ 2023 നോക്കുകയാണെങ്കിൽ പുതിയതായിട്ട് തന്നെ നമുക്കിവിടെ jimny യും fronx ഉം കിട്ടി. അതുപോലെ അതിന് മുമ്പ് നോക്കുകയാണെങ്കിലും brezza യുടെ അപ്ഡേറ്റ്, ബലേനോയുടെ അപ്ഡേറ്റ്, പിന്നെ പുതിയ ജനറേഷൻ ഓൾട്ടോ കേട്ടൻ, grand vitara, അതിൻ്റെ ഇടയിൽ അവർ ഇൻവിക്റ്റോ ഇറക്കി. അങ്ങനെ അങ്ങനെ പറയണ്ട, ഒരുപാട് വണ്ടികൾ അവർ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും പരിപാടി അവസാനിക്കുന്നില്ല. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഇനിയും 8 വാഹനങ്ങളും കൂടി maruti suzuki ഇറക്കുന്നതായിട്ടും റിപ്പോർട്ട്സ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഈ അടുത്തായിട്ട് അവർ കുറച്ച് വണ്ടികൾ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് പേരുകൾ, കുറച്ചെന്ന് പറയുമ്പോൾ 2 പേരുകളാണ് അവർ എക്സാക്റ്റ് ആയിട്ട് ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പേര് Escudo എന്ന് പറയുന്ന പേരാണ്. അവർക്കിനി ഇറക്കാൻ പോകുന്ന 8 വണ്ടികളുണ്ട്. 8 എണ്ണം SUVകളല്ല, പക്ഷെ എന്നാലും അതിലിറക്കാൻ പോകുന്ന ഒരു വാഹനത്തിൻ്റെ പേര് ഇതായിരിക്കും, Escudo. ഇതെന്താണ് Escudo എന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഒരു വാഹനത്തിൻ്റെ പേര് ഇതിപ്പം ശരിക്കും അവരിറക്കാൻ പോകുന്ന വണ്ടികളുടെ തന്നെ പേരായിരിക്കും. പക്ഷെ വേറൊരെണ്ണം കൂടെ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇത്തിരി വിയേർഡായിട്ട് തോന്നുമായിരിക്കും. ഒരു ക്യൂ അഡീഷണലാണ്, ടോർക്ക്നാഡോ എന്നാണ് അവർ ഇതിന് ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ക്യൂ സൈലൻ്റ് ആയിട്ടാണോ വായിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിവേ, ഇവരിപ്പോൾ ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്ന പേര് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ശരിക്കും ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്ന maruti suzuki അല്ല, സുസുക്കി മോട്ടോർ കോർപ്പറേഷനാണ് ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടോർക്ക്നാഡോ എന്ന് പറയുന്ന പേര് അവരുടെ വണ്ടികൾക്ക്, അതായത് കാറുകൾക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. ഇത് കൂടുതലും ഇപ്പോഴത്തെ റിപ്പോർട്ട്സ് അനുസരിച്ച് അവരുടെ 2 വീലർ സെഗ്മെൻറ്റിൽ വല്ല ഇലക്ട്രിക് സ്കൂട്ടറോ, ഓക്കെ ഇലക്ട്രിക് ആവണമെന്നില്ല, അല്ലാണ്ടുള്ള ഏതെങ്കിലും പെട്രോൾ സ്കൂട്ടറോ അല്ലെങ്കിൽ പുതിയ ബൈക്കോ അങ്ങനത്തെ ഏതെങ്കിലും വാഹനങ്ങൾക്ക് വരാനാണ് ചാൻസ് കൂടുതൽ എന്നാണ് പറയപ്പെടുന്നത്. മിക്കവാറും ആവാം. കാരണം ടോർക്ക്നാഡോ എന്ന് പറഞ്ഞ പേര് അവരൊരു കാറിനിട്ടാൽ ചിലപ്പോൾ വലിയ രസം ഉണ്ടാവില്ല. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നൊരു ചോദ്യമായിരിക്കും Escudo എന്താണ് എന്നുള്ളത്. ശരിക്കും maruti suzuki 2022 ഒരു ക്രെറ്റ റൈവൽ എന്നൊക്കെ പറയാൻ പറ്റുന്ന അബോവ് 4 metre compact SUV ഇറക്കുന്ന അത്യാവശ്യം നല്ല പോപ്പുലാരിറ്റി ഗെയിൻ ചെയ്തെടുത്ത ഒരു വാഹനം തന്നെയാണത്. യാതൊരു സംശയവും വേണ്ട. മിക്ക മാസങ്ങളിലും 10,000 അടുത്ത്, അല്ലെങ്കിൽ ഈവൻ കഴിഞ്ഞതിന് മുന്നത്തെ മാസം ജാനുവരിയിൽ നമ്മുടെ ക്രെറ്റയുടെ സെയിൽസിനെ ഏകദേശം 100-200 വണ്ടികളുടെ അടുത്ത് വരെ ഓവർടേക്ക് ചെയ്ത് അബോവ് 4 മീറ്റർ CSUVസിൽ നമ്പർ 1 സെയിൽസ് ലഭിച്ചിരുന്നൊരു വണ്ടി കൂടിയായിരുന്നു grand vitara. എല്ലാ മാസവും ഓവർടേക്ക് ചെയ്യാറില്ല, അത് വേറെ കാര്യം. എന്നാലും ചില മാസങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് നല്ലതാണല്ലോ. ക്രെറ്റ എന്ന് പറയുന്ന ഈ സെഗ്മെൻറ്റിൽ എക്കാലത്തെയും നമ്പർ 1 ആയിരുന്നു സെയിൽസിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വാഹനമാണ് grand vitara. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ മാത്രം സെൽറ്റോസ് അതിനെ ഓവർടേക്ക് ചെയ്ത് കയറും. പക്ഷെ അതും എഗെയിൻ വളരെ റെയറായിട്ട് നടക്കുന്നതാണ്. മിക്ക മാസങ്ങളും grand vitara തന്നെയാണ് മുമ്പിൽ നിൽക്കാറുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ, അതായത് ഹ്യുണ്ടായി അവരുടെ ക്രെറ്റ എക്സ്റ്റെൻഡ് ചെയ്ത് അൽക്കസാർ ഇറക്കിയ പോലെ തന്നെ maruti suzuki grand vitara extend ചെയ്ത് അതിൻ്റെ ഒരു 7 സീറ്റർ വേർഷൻ ഇറക്കാൻ പോവുകയാണ്. ഇനി ഇതെന്താണ് ഇവിടെ ഇതിൻ്റെ പ്രസക്തി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓൾറെഡി കാരണം അവർക്ക് ഇൻവിക്റ്റോ ഉണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇൻവിക്റ്റോ എന്ന് പറയുന്ന ഒരു ഇത്തിരി കൂടെ പ്രീമിയം പൊസിഷനിലാണ് വരുന്നത്. കാരണം അത് ഹൈക്രോസ് റീബാറ്റ് ചെയ്തവർ ഇറക്കിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വാഹനത്തിനുള്ള ആൾക്കാർ വേറെയാണ്. അത് എടുക്കുന്നതും വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാരും ഡയറക്റ്റ് ഇന്നോവ ഹൈക്രോസിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. അത്രയും പ്രൈസ് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത്. ഒന്നാമത്തെ കാര്യം, ഈ വണ്ടി എടുക്കാൻ വെയിറ്റിംഗ് പീരീഡ് ആണ്. ടൊയോട്ടയിൽ പോയി കഴിഞ്ഞാൽ കുറച്ചധികം വെയിറ്റിംഗ് പീരീഡ് ഉള്ളതുകൊണ്ട് അതൊന്ന് മാറി കിട്ടാനായിട്ട് ആൾക്കാർ ഇൻവിക്ടോ എടുക്കും. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ആൾക്കാർ ടൊയോട്ട വിട്ട് മാരുതി സുസുക്കിയിലേക്ക് അത്രയും പ്രീമിയം കൊടുത്ത് എടുക്കുമെന്ന്. എടുക്കുന്നത് മോശമാണെന്നല്ല, പക്ഷേ പൊതുവെ സെയിൽസ് നോക്കുകയാണെങ്കിൽ 200 300 ഇൻവിക്ടോയൊക്കെ ഉണ്ടാവാറുള്ളൂ. ഹൈക്രോസിന് പക്ഷേ 2000 3000 4000 ആ റേഞ്ച് വരെയൊക്കെ സെയിൽസ് വരാറുണ്ട്. ഇനി ഈ ഒരു വാഹനം ചിലപ്പം XL6ആയിട്ടും സെയിൽസ് കൊളൈഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാൽ XL6 ഒക്കെ ഒരു കൈൻഡ് ഓഫ് പ്രോപ്പർ MPV പോലത്തെ വാഹനമാണ്. നമ്മുടെ എർട്ടിഗയുടെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രീമിയം MPV എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് പക്ഷേ ഒരു പ്രോപ്പർ SUV ആയിരിക്കും. പ്രോപ്പർ SUV എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന പോലെ മോണോകോക്ക് പ്ലാറ്റ്ഫോമിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ളൊരു വാഹനം. പിന്നെ ഗ്രാൻഡ് വിറ്റാരയിൽ ഓൾറെഡി ഇവർ ഓൾ വീൽ ഡ്രൈവ് കൊടുക്കുന്നുണ്ട്. ഈ വാഹനത്തിൽ കൊടുക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കൊടുക്കുമെങ്കിൽ അത് അഗൈൻ ആ സെഗ്മെൻറ്റിലെ ഏറ്റവും ബെസ്റ്റ് സംഭവമാണ്. കാരണം ആ ഒരു പ്രൈസ് പോയിന്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് വാഹനങ്ങളൊന്നും ഓൾ വീൽ ഡ്രൈവ് വരുന്നില്ല. ഈവൻ നമ്മുടെ ഓൾ വീൽ ഡ്രൈവ് ഉള്ളത് ആകെപ്പാടെ XUV 700-ലുണ്ട്, പിന്നെ കോമ്പസിലുണ്ട്. പക്ഷേ കോമ്പസ് 7 സീറ്റർ അല്ല, 5 സീറ്റർ ആണ്. അതുകൊണ്ട് ബേസിക്കലി നോക്കുകയാണെങ്കിൽ 7 സീറ്റർ SUVസിൽ നമുക്കാകെ ഇപ്പം XUV 700 മാത്രമാണ് ഓൾ വീൽ ഡ്രൈവ് വരുന്നത്. പിന്നെ സ്കോർപ്പിയോ തന്നെ ഉണ്ട്, അത് പക്ഷേ മോണോകോക്കല്ല, ലാഡർ ഫ്രെയിമാണ്. അതുപോലെ തന്നെ താറുണ്ട്. എഗെയിൻ താർ 7 സീറ്റർ ഒന്നും അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഓൾ വീൽ ഡ്രൈവോ അല്ലെങ്കിൽ 4x4 എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന വണ്ടികളെ പറ്റി. ഇതിനിപ്പോൾ പറഞ്ഞു വരുമ്പോൾ വലിയ സെയിൽസ് ഒന്നുമില്ല. Grand Vitara all wheel drive എന്ന് പറഞ്ഞാൽ 2 to 5% maximum മിക്കവാറും സെയിൽസ് കിട്ടുന്നുണ്ടാവുള്ളൂ. എന്നിട്ട് അവരത് കൊടുത്തു എന്നുള്ളതാണ്. മാർക്കറ്റിന് വലിയ ഡിമാൻഡ് ഇല്ലെങ്കിലും പക്ഷേ അതുകൊണ്ട് അവർക്ക് അത്യാവശ്യം ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ ആ സമയത്ത്. കാരണം വളരെ എക്സ്ക്ലൂസീവായിട്ടാണ് മിക്ക കമ്പനികളും ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഓൾ വീൽ ഡ്രൈവ് ഒക്കെ കൊടുക്കുന്നത്. എനിവേ അത് പോട്ടെ, നമുക്ക് ഈ വാഹനത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇത് ടോട്ടലി grand vitara ബേസ്ഡ് ആയിരിക്കും. അതായത് ഇതിൻ്റെ പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസ് ആയിക്കോട്ടെ, ഫ്രണ്ട് ഡിസൈനിലും റിയർ ഡിസൈനിലും വ്യത്യാസം വരും. കാരണം വണ്ടി കുറച്ചുകൂടെ വലുതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഓവർ ഹാങ്സ് ഒക്കെ മാറ്റും, പിന്നെ ലെങ്ത്ത് കൂട്ടും, വിഡ്ത്ത് കുറച്ച് കൂട്ടും. അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായും നമുക്ക് കാണുമ്പം റിയർ പ്രൊഫൈലിന് പ്രത്യേകിച്ച് നല്ല വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ടിലും അവരൊരു പരിധി വരെയൊക്കെ മാറ്റങ്ങൾ വരുത്തുമായിരിക്കും. പിന്നെ വീൽ ബേസ് ഇതിന് കൂടുതലായിരിക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇൻറ്റീരിയർ ഡിസൈൻ ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കാനാണ് ചാൻസ്. അതായത് ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം അവർ വരുത്തുമായിരിക്കും. പക്ഷേ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും നിങ്ങൾ ഇതിൻ്റെ അകത്ത് എക്സ്പെക്ട് ചെയ്യരുത്. നമ്മളിപ്പം ക്രെറ്റ അൽക്കസാരം കണ്ടല്ലോ, ഏകദേശം അതുപോലൊക്കെ തന്നെ ആയിരിക്കും. ചിലപ്പം കളർ തീമൊക്കെ മാറ്റി പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടാവുള്ളൂ. അവരിപ്പോൾ ബലേനോ എടുത്ത് fronx ആക്കിയല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് കളർ തീം ചെറുതായിട്ട് മാറ്റിയായിരുന്നു. ബാക്കി ഇൻറ്റീരിയറൊക്കെ എക്സാക്ട്ലി സെയിം ആയിട്ടാണല്ലോ കൊടുത്തത്. ആ ഒരു സ്ട്രാറ്റജി തന്നെയായിരിക്കും ഇവിടെയും പിടിക്കാൻ പോകുന്നത്. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഓൾറെഡി grand vitara അത്യാവശ്യം ലോഡഡാണ്. അതിൻ്റെ അകത്ത് ഇല്ലാത്തത് ഇലക്ട്രിക് സീറ്റ്സ് പോലുള്ള സംഭവങ്ങളൊക്കെയാണ്. അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ, I mean basic ആയിട്ട് അതിൻ്റെ അകത്ത് ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ അകത്തുകൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു പ്രീമിയം പ്രൈസ് പോയിന്റ് ജസ്റ്റിഫൈ ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയായിരുന്നു. കാരണം എന്തായാലും ഇൻവിക്ടോയുടെ തൊട്ട് താഴത്തായിരിക്കും ഈ വാഹനം വന്ന് നിൽക്കുന്നത്. ആൻഡ് പൊസിഷനിങ്ങിൻ്റെ കാര്യത്തിൽ എന്തായാലും നമ്മുടെ XUV 700 safari അല്ലെങ്കിൽ ഹെക്ടർ പ്ലസ് ആ റേഞ്ചിൽ നിൽക്കുന്ന അത്രയും വലിയ വണ്ടികളായിട്ട് ഇത് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. മിക്കവാറും നമ്മുടെ ഒരു അൽക്കസാറിൻ്റെ ഒക്കെ സൈസിലായിരിക്കും ഈ വാഹനം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫീച്ചേഴ്സൊക്കെ കൊടുക്കുന്നുണ്ടാവുള്ളൂ. മെയിനായിട്ട് അറിയാനുള്ളത് എഞ്ചിൻ്റെ കാര്യമാണ്. ഇപ്പോൾ സുസുക്കിക്ക് ഇന്ത്യയിൽ ആകെപ്പാടെ ഈ ഒരു പ്രൈസ് പോയിന്റിലുള്ള വണ്ടികളിലൊക്കെ ഒരേ ഒരു എഞ്ചിനേ ഉള്ളൂ, 1.5 litre K15C engine. jimny യിൽ K15B ആണ്, അത് മാത്രമേ ഉള്ളൂ. ബാക്കി വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. K15B K15C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K15C dual jet ആണ്.
അതിനെ കുറച്ചും കൂടെ കൂടുതൽ മൈലേജ് കിട്ടും. ബേസിക്കലി ഡ്യുവൽ ജെറ്റ് എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ഇഞ്ചക്ടർ പെർ സിലിണ്ടർ. ഇതൊരു പെർഫോമൻസ് അഡീഷൻ ഒന്നല്ല, maruti suzuki കൂടുതൽ മൈലേജ് കിട്ടാൻ വേണ്ടി കണ്ടുപിടിച്ച പുതിയൊരു ടെക്നോളജിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ 1.5 K15C engine already ഇത് വരുന്ന വണ്ടികളിലൊക്കെ അണ്ടർപവേർഡാണ്. brezza യിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ ബാക്കി വണ്ടികളൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് പ്രത്യേകിച്ച് 16 to 17 seconds ഒക്കെയാണ് 0 to 100 എത്താനായിട്ട് എടുക്കുന്നത്. മാനുവൽ ആണെങ്കിലും 13-14 സെക്കൻഡ്സിനടുത്ത് എടുക്കും. മാനുവൽ പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം, പക്ഷേ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴേക്കും വളരെ സ്ലോ ആണ്. ഇനിയിപ്പം ഇങ്ങനത്തെ ഒരു 7 Seater വാഹനത്തിലും കൂടി അവർ ഈ എഞ്ചിൻ കുത്തിക്കയറ്റി കൊടുക്കുകയാണെങ്കിൽ വളരെ ദയനീയ അവസ്ഥയാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അറ്റ്ലീസ്റ്റ് അവർക്ക് ടൊയോട്ടയുടെ അടുത്തുനിന്ന് ആ 2 ലിറ്റർ എഞ്ചിനെങ്കിലും എടുക്കാം, ഇന്നോവ ഹൈക്രോസിൽ കൊടുക്കുന്ന, അപ്പോഴെങ്കിലും വലിയ സീൻ ഉണ്ടാവില്ല. പക്ഷേ അല്ലാണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ K15C വെച്ച് അവർ കൊടുക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും പണി പാളും. അതായത് പവറിൻ്റെ കാര്യത്തിൽ. പിന്നെ പവറൊന്നും നോക്കാണ്ട് വെറുതെ എടുക്കുന്നവരാണെങ്കിൽ എനിക്കറിയില്ല, ആ പ്രൈസ് പോയിന്റിൽ ഒരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല ശരിക്കും എഞ്ചിൻ. ഈവൻ അൽക്കസാറിലാണെങ്കിലും 1.5 ടർബോ 1.5 ഡീസലാണ്. 1.5 ഡീസൽ തന്നെ അൽക്കസാറിൽ ആൾക്കാർ അണ്ടർ പവേർഡ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അത് ഈ വണ്ടിയുടെ അത്ര അണ്ടർ പവേർഡ് അല്ല ഇത് വരികയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ അവർ നല്ല എഞ്ചിൻ കൊടുക്കേണ്ട അതിയായ ആവശ്യമുണ്ട് എന്ന് പറയാം. പിന്നെ ഇതല്ലാണ്ട് വേറെയും പല വണ്ടികളും ഉണ്ട്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നു 4 വർഷത്തിനുള്ളിൽ 8 വണ്ടികളെന്ന്. അതിലൊന്ന് ഈ grand vitara 7 Seater ആണ്. Escudo എന്നായിരിക്കും മിക്കവാറും അതിൻ്റെ പേര്, ഒരു ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പുതിയ ജനറേഷൻ സ്വിഫ്റ്റ് വരും, പുതിയ ജനറേഷൻ ഡിസയർ വരും, അതുപോലെ പഞ്ച് റൈവലായിട്ടൊരു വാഹനം വരുന്നുണ്ട്. പിന്നെ മാരുതിയുടെ പുതിയ ജനറേഷൻ ഇലക്ട്രിക് വണ്ടി വരുന്നുണ്ട്. അതുപോലെ അവരുടെ ഒരു ഇലക്ട്രിക് ക്രോസ് ഓവർ വരുന്നുണ്ട്, എന്ന് വെച്ചാൽ ഒരു ചെറിയ ഇലക്ട്രിക് ഹാച്ച് ബാക്ക്. അങ്ങനെയൊക്കെ കുറേ ഇഷ്ടം പോലെ പുതിയ ലോഞ്ചസ് അവരുടെ പൈപ്പ് ലൈനിലുണ്ട്. നമുക്ക് നോക്കാം ഓരോ വണ്ടികളും വരുമ്പം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതെന്ന്. പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടികളുടെ സെഗ്മെൻറ്റിലേക്ക് maruti suzuki ഇനിയിപ്പം ആദ്യമായിട്ടാണല്ലോ അടുത്ത വർഷം കാലെടുത്ത് വെക്കാൻ പോകുന്നത്. എനിവേ ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ എസ്ക്യൂഡോയെ പറ്റിയുള്ള ഇൻഫർമേഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.